Hi viewers, welcome back. ഇന്ന് DCMൻ്റെ മെറ്റീരിയൽസും അതേപോലെ നോർമൽ മാക്സി ബിറ്റും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് DCMൻ്റെ 290-ന്റെ ബിറ്റാണ്. 170 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇവിടെ അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. എല്ലാം ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്, നല്ല അടിപൊളി കളക്ഷനുമാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവും 3/4ഉം അതേപോലെ ഫ്രോക്ക് നൈറ്റീസ്, കഫ്താൻസ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം മിക്സ് ചെയ്ത് 10 പീസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആയിട്ട്, അതായത് ഒന്നോ രണ്ടോ പീസ് പർച്ചേസ് ചെയ്യണമെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി കാണിക്കുന്നതെല്ലാം 290-ന്റെ നോർമൽ ബിറ്റുകളാണ്. 157 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റ് ഗൗരവിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. പിന്നെ കൊറിയർ ചാർജ് വരുന്നത് DTDC ആണെങ്കിൽ 10 പീസിന് 100 രൂപ, പോസ്റ്റിലാണെങ്കിൽ 10 പീസിന് 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസായിട്ട് അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും കാണും വരെ thank.